പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹു ഏതൊരാളെ നിറവയിലാക്കുന്നുവോ അവനാണ് സന്മാർഗം പ്രാപിച്ചവൻ. അവൻ ആരെ പിഴവിലാക്കുന്നുവോ അവരാണ് നഷ്ടം പറ്റിയവർ. അപ്പോൾ അള്ളാഹു നിറവിലാക്കുന്നവരാണ്, അവനാണ് സന്മാർഗം പ്രാപിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഉദവി മൂലമാണ് നമ്മൾ നിറവയിലായത്. അപ്പോൾ ഞാനിപ്പോൾ പറയാണ്, എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഖുർആൻ പഠിച്ചു, ഖുർആൻ ക്ലാസ് എടുക്കുന്നു, ഒരിക്കലും പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഒരു ഇച്ഛയുണ്ട് അതാവണമെന്ന്. അപ്പം ഇപ്പം ഞാനിപ്പോൾ എത്ര ഉദ്ദേശിച്ചാലും അള്ളാഹുവിനെ വേണമെങ്കിൽ നിരീശ്വരവാദിയാക്കാം, താല്പര്യമില്ലാത്തവരെ. നമ്മളിപ്പോൾ ചില അധ്യാപകരെന്ത് ചെയ്യും, ചില കുട്ടികളോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ ദ്രോണാചാര്യരുടെ കഥ എടുക്കാം. അദ്ദേഹം ഏകലവ്യന് ഏറ്റവും നല്ല അസ്ത്രവിദഗ്ധനാണ്. കാരണം ഒരു നായയുടെ വായിലേക്ക് മാത്രം നൂറുകണക്കിന് അമ്പുകൾ എയ്ത വ്യക്തിയാണ് അവൻ. അതുപോലെ ഗുരു ഇല്ലാണ്ട് അസ്ത്രവിദ്യ അഭ്യസിച്ചവനാണ്. അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഏകലവ്യന് ശിഷ്യനായി അംഗീകരിക്കാൻ ദ്രോണാചാര്യർ വിസമ്മതിച്ചു. അങ്ങനെ എന്നിട്ടും ഈ ഏകലവ്യന് ഗുരുവിനോടുള്ള സ്നേഹം ഒട്ടുപോലും കുറഞ്ഞിട്ടില്ല. എന്നിട്ട് എന്ത് ചെയ്തു? ഗുരുവിൻ്റെ പ്രതിമയുണ്ടാക്കി ആ ഗുരു ഗുരുവിന് മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് അസ്ത്രവിദ്യ പഠിച്ചെടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദ്രോണാചാര്യരും പഞ്ചപാണ്ഡവരും കാട്ടിലൂടെ നടക്കുമ്പോഴാണ് വായിൽ നിറയെ അമ്പുമായിട്ട് ഒരു നായ പോകുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ തെരഞ്ഞു പോയപ്പോൾ ഇവനെയാണ് ഇവനിങ്ങനെ ദ്രോണാചാര്യരുടെ പ്രതിമ ഉണ്ടാക്കി അസ്ത്രവിദ്യ അഭ്യസിക്കുന്നതായിട്ടും കണ്ടു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഏകലവ്യനോട് ഞാൻ ഗുരു ഗുരുദക്ഷിണ തരട്ടെ ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറയാം. എന്താണ് വേണ്ടത് ചോദിച്ചപ്പോൾ അതിൻ്റെ തള്ളവിരലാണ് വേണ്ടതാണ്. തള്ളവിരലുണ്ടെങ്കിൽ അമ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു? തള്ളവിരൽ കൊടുക്കുകയും പിന്നെ ഒരിക്കലും അമ്പ് ചെയ്യാൻ കഴിയാതെ ആയി. അപ്പം പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന് വേണമെങ്കിൽ നമ്മളെയൊക്കെ സത്യ നിരീശ്വരവാദിയോ സത്യനിഷേധിയോ ആക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമല്ല, അള്ളാഹു നൽകിയ ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് വായിക്കുന്നത്. കണ്ണുപയോഗിച്ചിട്ടാണല്ലോ ഖുർആൻ വായിക്കുന്നത്. കണ്ണിൻ്റെ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എന്താ അവസ്ഥ? ചെവിയില്ലെങ്കിൽ, കണ്ണില്ലാത്തവർക്ക് ചെവി കൊണ്ട് കേൾക്കാം, അതുമില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഒക്കെ അവന് വിരൽ വിരലുകൊണ്ട് തൊട്ട് മനസ്സിലാക്കാമെന്ന് മനസ്സിലാക്കാം. കയ്യുമില്ലെങ്കിലോ?
അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്ക് ഭൂമിയിലെ പല ഭക്ഷണ വിഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്കത് വായിക്കാനും മനസ്സിലാക്കാനുള്ളത് സാധിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിലിരിക്കാനല്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ക്ലാസ്സിലിരിക്കാൻ തന്നെ താല്പര്യം ഉണ്ടാവില്ല. കാരണം എത്രയും വേഗം ക്ലാസ് കഴിയണം, ഭക്ഷണം കഴിക്കണം. കാരണം വിശന്നിരിക്കുമ്പോൾ നമുക്കൊന്നും തലയിലേക്ക് കയറില്ല. അപ്പോൾ അതൊക്കെ ഭക്ഷണമൊക്കെ നൽകിയത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഉദ്ദേശം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ നിറവേലായത്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ നിറവേലായി. ചില ആൾക്കാർ പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ വളരെ കഷ്ടപ്പെട്ടത് കൊണ്ട് വലിയ മൗലവിയായി, ഞാൻ തിന്മകളിലേക്കൊന്നും പോവാത്തത് കൊണ്ട് വലിയ വ്യക്തിയായി എന്ന് പറയാൻ പാടില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഉദവി. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മിൽ അഹങ്കാരം വരാതിരിക്കാനാണ്. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ നമുക്ക് ലഭിച്ച നന്മകളെയൊക്കെ എന്ത് എന്ത് നേട്ടങ്ങളുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഹങ്കാരമുണ്ടാവില്ല. നമ്മൾ വിനയമുള്ള വിനയമുള്ളവരായി മാറും. എല്ലാവരും പതി പൊതുവെ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും വെച്ചാൽ നമ്മൾ നേട്ടങ്ങളൊക്കെ അവനവൻ്റെ പേരിൽ എഴുതി കണക്കാക്കും. ഞാൻ ചോര നീരാക്കി വീടുണ്ടാക്കി എന്നൊക്കെ പറയും. അതൊക്കെ ഒരു അഹങ്കാരം വരുന്ന വഴിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് വീടുണ്ടാക്കിയത്. നമുക്ക് എത്ര തന്നെ പണമുണ്ടെങ്കിലും നമുക്ക് വീടുണ്ടാക്കാൻ കഴിയില്ല. ഇവിടുത്തെ കല്ലും മണ്ണും എടുക്കാൻ പാടില്ല നിയമമുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇല്ലെങ്കിൽ കല്ലും മണ്ണും ഇവിടെ ഇല്ല. കേരള സംസ്ഥാനത്ത് ഇങ്ങനെ വീടുണ്ടാക്കാൻ പറ്റിയ കല്ലുകളോ മണ്ണോ ഇല്ലെങ്കിൽ എങ്ങനെ വീടുണ്ടാക്കും? ഒക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അപ്പം എന്ത് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വീടുണ്ടാക്കി. അതുകൊണ്ടാണല്ലോ അധികം മുസ്ലിങ്ങൾ വീടുണ്ടാക്കുമ്പോൾ മാഷാ അള്ളാഹ് എന്ന് ബോർഡ് ഉണ്ടാ വെക്കുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചതിൽ ഒന്ന് അല്ലേ, അള്ളാഹു ഉദ്ദേശിച്ചതാണ് അത് നടക്കട്ടെ. മാഷാ അള്ളാഹ് അത് നമ്മളതിൽ പറയുന്ന സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന വാക്കാണ് ഇല്ലേ, മാഷാ അള്ളാഹു എന്നുള്ള അല്ലേ, ഒരു കാര്യം നാളെ ചെയ്യും എന്ന് നീ പറയരുത് അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്നല്ലാതെ എന്നല്ലേ. അപ്പം അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും നടക്കില്ല. നമ്മളിപ്പോൾ എത്ര ചില കുട്ടികളുണ്ടോ, ഞാൻ ഉറക്കം എഴുന്നേറ്റ് പഠിച്ച് ഡോക്ടറായി, ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ അതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മായി. അതേസമയം നമ്മിൽ നിന്ന് ചില വിപത്തുകൾ അത് നമ്മിൽ നിന്ന് വന്നതാണ് നമ്മൾ മനസ്സിലാ പറയാം. പക്ഷെ നമുക്ക് നിന്ന് തെറ്റുകുറ്റങ്ങൾ എന്ത് ചെയ്യുക, നമ്മിൽ നിന്ന് വന്നതാണ് അത് എന്ന് പറയാം. അതേസമയം നന്മകളൊക്കെ അത് അള്ളാഹുവിൽ നിന്ന് വന്നതാണെന്നും പറയണം. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താവും, നമ്മുടെ തെറ്റുകുറ്റങ്ങളിൽ നമുക്ക് മോചിതനാവാൻ പറ്റും. ചിലപ്പം ഇപ്പം നമ്മളിപ്പം മദ്യപിച്ചു, കള്ളുഷാപ്പ് കണ്ടപ്പോൾ നമ്മൾ കയറി മദ്യപിച്ചു. അപ്പോൾ അള്ളാഹു ഉദ്ദേ അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ട് ഞാൻ കള്ളുഷാപ്പ് കയറി എന്ന് പറയരുത്, എൻ്റെ ദുർബുദ്ധി മൂലം ഞാൻ ചെയ്തു എന്ന് പറയണം. അങ്ങനെ പറയുമ്പോൾ ഗുണം എന്തെന്ന് വെച്ചാൽ പിന്നെ അത് നമ്മളെ കുറ്റപ്പെടുത്തുകയും അങ്ങനെ നമ്മൾ പിന്നീട് ആ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനും ഇടയാവും.
അതേസമയം കള്ളുഷാപ്പ് കയറിയതും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയാണ്, അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് സ്ഥിരം അത് ആ സ്വഭാവം ആവർത്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മിൽ വരുന്ന ഏതൊരു നന്മയും അത് അള്ളാഹുവിൽ നിന്നാണ്, തിന്മയും അള്ളാഹുവിൽ നിന്നാണ്. പക്ഷേ നമ്മൾ തിന്മ വരുമ്പോൾ അത് നമ്മളെ നമ്മളെ മാത്രം അത് കണക്കാക്കി നമ്മൾ പറയാൻ ശ്രമി ശ്രമിക്കുക. അത് നമ്മുടെ ഗുണത്തിന് നല്ലതാണ്. അവനാണ് നേർമാർഗം പ്രാപിച്ചവൻ. അവൻ ആരെ പിഴവിലാക്കുന്നു അവരാണ് നഷ്ടം പറ്റിയപ്പോൾ അള്ളാഹു ഒരാളെ പിഴവിലാക്കിയാൽ പിന്നെ അവന് യാതൊരു രക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജാഫർ ചളിക്കോടിനൊക്കെ ഞാൻ ഒരുപാട് പരന്നഭൂമിയെ പറ്റിയുള്ള ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിന് താല്പര്യം, കാരണം അവന് പ്രവാചകനെ അതികഠിനമായി വിമർശിക്കുന്നവനാണ്. അപ്പം അതുകൊണ്ട് അവൻ നിറവേലാവണമെന്ന് അള്ളാഹുവിന് താല്പര്യമില്ല. ഇപ്പോൾ അവന് എൻ്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം അവന് റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല. ആ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ നല്ലവണ്ണം അവനെ വിമർശിച്ചതുകൊണ്ട് അവന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പം ഏതായാലും ഈ പ്രവർത്തനം അല്പം ഫലം കണ്ടു എന്നതിൻ്റെ അർത്ഥം മനസ്സിലായി. ഇത്രയും കാലം അവന് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ല, കാരണം അവന് എൻ്റെ വിമർശനം വലിയ വിഷയമായിട്ടുണ്ടാവില്ല. ഇപ്പോൾ അത് ചെയ്തത് വെച്ചാൽ അവൻ ബ്ലോക്ക് ചെയ്തു. എൻ്റെ വിമർശനം അവന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ആദ്യമൊക്കെ അവൻ്റെ ശിങ്കിടികൾ വന്ന് എന്നെ തെറി പറയാറുണ്ടായിരുന്നു. അപ്പോൾ ശിങ്കിടികൾക്കും മതിയായി, കാരണം ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ആട്ടം പഠിച്ച ആടാണ്. അപ്പോൾ എനിക്ക് കുറേയൊക്കെ ഒരു ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി തത്തുല്യമായ രീതിയിൽ മറുപടി പറയാനറിയും. അതുകൊണ്ട് അവർ വല്ലാതെ മുണ്ടാറില്ല. പിന്നെ അത് മാത്രമല്ല ഒരു നിഷ്കളങ്കനുമാണ് ഈ Shanavas, അതുകൊണ്ട് വല്ലാതെ പറയണ്ട, ആൾ സാധുവാണെന്നതിലും അവർ വല്ലാതെ എന്നോട് സംസാരിക്കാറില്ല. ജാഫർ ചളിക്കോട് അങ്ങനെയല്ല കേട്ടോ, അവനെപ്പോഴും എന്നോട് വിദ്വേഷവും ഇപ്പോഴും പ്രവാചകനെ ഞാൻ ഒരു പ്രവാചകനെ പറ്റി വിമർശിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിന് ഞാൻ കമൻറ്റ് ഇട്ടപ്പോൾ അവൻ അതിനേക്കാളും മോശമായ രീതിയിലാണ് അതിന് മറുപടി നൽകിയത്. അപ്പം അവൻ്റെ ഉള്ളിൽ ഫുള്ള് പ്രവാചക വിരോധമാണ്. ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇബ്ലീസിനും കൂട്ടാളികൾക്കും അള്ളാഹു തക്കതായ ശിക്ഷ കൊടുക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു പ്രവാചകൻ തെറി പറയുന്നവർക്ക് തത്വ അതികഠിനമായ നരകശിക്ഷ കൊടുക്കണം. ഈ ലോകത്തും അവർ അതികഠിനമായ ശിക്ഷ കൊടുത്ത് അവരെ എത്രയും വേഗം നശിപ്പിച്ച് കളയണം തമ്പുരാനെ. അല്ലാത്ത പക്ഷം ഇത്രയും ഇത്തരം സാമൂഹദ്രോഹികൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കും. ശപിക്കപ്പെട്ട പിശാച്, ശപിക്കപ്പെട്ട ബ്രിട്ടീഷുകാർ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിച്ച പോലെ ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ മലയാളികളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ശപിക്കപ്പെട്ട നിരീശ്വരവാദികളെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യണം തമ്പുരാനെ. ആമീൻ.
അള്ളാഹു ഈ സത്യനിഷേധികളുടെ കഴുത്തിൽ ഒരു വ്രണം ബാധിക്കുകയും അങ്ങനെ വ്രണം മൂലം അവർ ചത്തൊടുങ്ങുകയും അങ്ങനെ പക്ഷികൾ വന്ന് അവരെ എടുത്ത് കടലിൽ കൊണ്ടുപോയി തള്ളുകയും എന്ന് ഹദീസുകളുണ്ട്. അങ്ങനെ കഠിനമായ ശിക്ഷ ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾക്ക് നീ കൊടുക്കണമേ തമ്പുരാനെ. കുട്ടിച്ചോറാക്കുന്ന ഈ കേരളത്തിൻ്റെ ഘടന കുട്ടിച്ചോറാക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കണം. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കാൻ പാടില്ല, അമ്പലത്തിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനത്തെ ദൈവ ദൈവനിഷേധപരമായിട്ടുള്ള നിലപാടെടുക്കുകയും അതിനുവേണ്ടി കോടതി കയറി നിരങ്ങുകയും ചെയ്യുന്ന ശപിക്കപ്പെട്ട നിരീശ്വരവാദിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് തമ്പുരാനെ. ചേലാകർമ്മം ചെയ്യ ചെയ്യുന്നതിനെതിരെ കേസ് കൊടുക്കാൻ പോയ ആരിഫ് ഹുസൈൻ തുടങ്ങിയ നിരീശ്വരവാദികൾക്ക് തക്കതായ ശിക്ഷ നീ കൊടുക്കണമേ തമ്പുരാനെ. സകലവിധ ആരോഗ്യ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞിട്ടുള്ള ചേലാകർമ്മം വലിയ ഗുണകരമാണ്, അത് പല രോഗങ്ങൾക്കുമുള്ള മരുന്നാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഈ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അവർക്ക് അന്ധമായ മത വിരോധമാണ്. ഇത്തരം ശപിക്കപ്പെട്ട നിരീശ്വരവാദികളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. ആമീൻ.